Praise the Lord. Good morning. അനുഗ്രഹീതമേറിയ ഈ നല്ല പ്രഭാത വേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ഒരു പ്രഭാതത്തിന് ശേഷം ഈ പ്രഭാതത്തിലും ക്രിസ്തുയേശുവിൻ്റെ പാദപീഠത്തിലിരുന്നു കൊണ്ട് തിരുവചനങ്ങളെ പ്രാപിപ്പാൻ നമുക്ക് ലഭിക്കപ്പെട്ട ഈ സന്ദർഭം എത്രയോ ശ്രേഷ്ഠമാണ്. നമുക്കറിയാം, നമ്മളെക്കാളൊക്കെ ശ്രേഷ്ഠതയേറിയവർ പെട്ടെന്ന് ലോകത്തുനിന്ന് യാത്ര പറഞ്ഞപ്പോൾ ദൈവം നമ്മെ ഒരു ദിവസം കൂടെ നമുക്ക് ആയുസ്സും ആരോഗ്യവും തന്നതിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ദൈവത്തിൻ്റെ പാദപീഠത്തിലായിരിക്കാം. ഈ പ്രഭാതത്തിൽ ഒരു ചോദ്യം ഇന്നലെ എൻ്റെ അടുക്കൽ വന്നതിന് ഒന്ന് മറുപടി പറഞ്ഞ് പ്രഭാത ചിന്ത അവസാനിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. ചോദ്യം ഇതായിരുന്നു: നോഹയുടെ കാലഘട്ടത്തിൽ വിവാഹത്തിന് കൊടുത്തും അത് വാങ്ങിയും പോയിരുന്നു എന്നുള്ളതിൻ്റെ വിശദീകരണം ഒന്ന് തരാമോ എന്നുള്ളതായിരുന്നു. തീർച്ചയായിട്ടും ആ മാന്യ വ്യക്തിയെ ഞാൻ ശ്ലാഘിക്കുകയാണ്, അങ്ങേയറ്റം അപ്രിഷ്യേറ്റ് ചെയ്യുകയാണ്. ഇങ്ങനൊരു നല്ല ചോദ്യം എൻ്റെ അടുക്കൽ കൊണ്ടുവന്നതിനെ ഓർത്ത് ഞാൻ വളരെയധികം സന്തോഷിക്കുകയും ദൈവത്തിന് മഹത്വം കരേറ്റുകയും ചെയ്യുകയാണ്. വേദപുസ്തകത്തിൽ ദൈവത്താൽ സ്ഥാപിതമായ ഒന്നാണ് കുടുംബം. അതിന് രണ്ട് പക്ഷമില്ല. ദൈവം അംഗീകരിച്ച ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, ഒരു സ്ഥാപനമാണ് കുടുംബം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിവാഹം എന്ന് പറയുന്നത് ദൈവത്താൽ അംഗീകരിക്കപ്പെട്ടതും എബ്രായ ലേഖനത്തിൽ നാം വായിക്കുന്ന വിവാഹം എല്ലാവർക്കും മാന്യമാണ് എന്നാണ്. എന്നാൽ യേശു ക്രിസ്തു ഇവിടെ വിവാഹത്തിന് കൊടുത്തും വാങ്ങിയും എന്നത് അന്ത്യകാലഘട്ടത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറയാനുള്ള കാരണം എന്താണ്? ഈ ഒരു ചോദ്യം ഇവിടെ വിവാഹത്തിന് കൊടുക്കുക, വിവാഹത്തിന് വാങ്ങിക്കുക, അത് എന്തുകൊണ്ടാണ് യേശുക്രിസ്തു അന്ത്യകാലഘട്ടത്തിൻ്റെ ലക്ഷണമായിട്ട് പറയപ്പെടാൻ കാരണം?
ഈ പറയപ്പെടാനുള്ള കാരണം എന്ന് പറയുന്നത്, ഇവിടെ വിവാഹം തെറ്റായതുകൊണ്ടോ അല്ലെങ്കിൽ അത് ശരിയല്ലാത്തത് കൊണ്ടോ അല്ല. ഇവിടെ വിവാഹം എന്ന് പറയുന്ന കാര്യത്തെ ഉദ്ദേശിക്കുന്നത് മനുഷ്യൻ ദൈവത്തിന് കൊടുക്കേണ്ടുന്ന പ്രാധാന്യത്തെക്കാൾ അപ്പുറമായി ലൗകിക ചിന്തകളിൽ മുഴുകിയിട്ട് ലൗകികപരമായിട്ടുള്ള ആഡംബരപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നീക്കപ്പെടും എന്നുള്ളതിൻ്റെ സൂചനയാണ്. ഇനി അതിനൊരു ഉദാഹരണം പറയും. ഇന്നത്തെ കല്യാണങ്ങളെല്ലാം നിങ്ങളെടുത്തേ, ഏതൊരു വിവാഹമാണെങ്കിലും ആഡംബരങ്ങളല്ലാത്ത ഒരു കല്യാണം വളരെ തുലവും ചുരുക്കമാണ്. പൈസ ഇല്ലാത്തവൻ പോലും കടം മറിച്ച് വളരെ ആഡംബരമായി വിവാഹം നടത്തുന്നവരെ എനിക്കറിയാം. അങ്ങനെ ഒരു വിവാഹത്തിനെ കുറിച്ചല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ആഡംബരമായി ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങൾ ഉണ്ടാക്കി അത് വേസ്റ്റാക്കി കളയുന്ന ഒരു കാലഘട്ടം നമ്മുടെ മുൻപിൽ ഇന്നുണ്ട്. ധൂർത്തടിക്കുന്ന വിവാഹമെന്ന് പറഞ്ഞാൽ ധൂർത്തടിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ നടുവിലേക്ക് ഞാനും നിങ്ങളും മാറ്റപ്പെട്ടു. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും എത്തപ്പെട്ട് നിൽക്കുമ്പോൾ എന്താ ഇവിടെ മനസ്സിലാക്കേണ്ടത്? നാം മനസ്സിലാക്കേണ്ടത് ഇത് നോഹയുടെ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ പാപം എന്ന് പറയുന്നത് പെരുകിയിട്ട് അത് പാപത്തിൻ്റെ ആ തീഷ്ണത, അതിൻ്റെ സൂപ്പർലേറ്റീവ് ഡിഗ്രി അത് സ്വർഗത്തിലെത്തിക്കഴിഞ്ഞപ്പോഴാണ് ദൈവം ഭൂമിയെ ന്യായവിധിക്കായി ഏൽപ്പിച്ചത്. പ്രിയരെ, ഒരു ഉദാഹരണം പറഞ്ഞ് ഞാൻ ഈ പ്രഭാത ചിന്ത അവസാനിപ്പിക്കാം. ലോക സാമ്രാജ്യങ്ങൾ നാലെണ്ണമാണ്. ബാബിലോണിയ സാമ്രാജ്യം, മേദ്യ പേർഷ്യ സാമ്രാജ്യം, ഗ്രീക്ക് സാമ്രാജ്യം, റോമാ സാമ്രാജ്യം. ഈ നാല് സാമ്രാജ്യങ്ങളിൽ ഏറ്റവും വലിയ പ്രതാപശാലിയായിരുന്ന, തങ്ക ശിരസിനാൽ നിബിഡമായിരുന്ന ഒരു സാമ്രാജ്യമായിരുന്നു ബാബിലോണിയ സാമ്രാജ്യം. ഒരിക്കൽ അതിൻ്റെ ചക്രവർത്തി താൻ പണിത കോട്ടയുടെ മുകളിൽ കയറി നിന്നിട്ട് താഴോട്ട് നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: എൻ്റെ മഹത്വത്തിൻ്റെ പ്രതാപത്തിനൊത്തവണ്ണം ഞാൻ പണിത മഹതിയാം ബാബിലോൺ അല്ലയോ?
സ്വന്തം അഹങ്കാരത്തിൽ ഊന്നൽ കൊടുത്തുകൊണ്ട് സ്വന്തം കാര്യത്തിന് വളരെ പ്രാധാന്യം കൽപ്പിച്ച് പ്രൈഡോടെ, ഒരു ഗമയോടെ, അല്ലെങ്കിൽ ഒന്നും കൂടെ പറഞ്ഞാൽ അഹങ്കാരത്തോടെ താൻ ആ പറഞ്ഞ വാക്കുകൾ ദൈവസന്നിധിയിൽ ചെന്നു. ദൈവസന്നിധിയിൽ ചെന്നിട്ട് ദൈവം അവനെ ന്യായം വിധിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അവൻ്റെ പാർപ്പ് മൃഗങ്ങളോട് കൂടെ പുല്ല് തിന്നുന്നവനായി, കാടിവെള്ളം കുടിക്കുന്നവനായി എന്ന് വേണ്ട ഒരു മൃഗതുല്യമായി ദൈവം അവനെ മാറ്റുകയാണ്. പുതിയ നിയമത്തിലേക്ക് വന്നാൽ ഹേരോദാവ് എന്ന് പറയുന്ന ഒരു രാജാവിനെ നമുക്ക് കാണുവാൻ കഴിയും. ഹേരോദാവ് തന്നിൽ ഒരു അഹങ്കരിക്കുകയും വേദപുസ്തകത്തിൽ വായിക്കുന്നത് അവനെ കൃമിക്കിരയാക്കിയെന്നാണ്. പ്രിയരെ, പാപത്തിൻ്റെ കാഠിന്യം വർദ്ധിക്കുമ്പോൾ, ദൈവസന്നിധിയിൽ ചെല്ലുമ്പോൾ ദൈവം ന്യായവിധിക്കായി തൻ്റെ സിംഹാസനം വെക്കുകയാണ്. ഈ പ്രഭാതത്തിൽ വിവാഹത്തിന് കൊടുത്തും വാങ്ങിയും എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ആഡംബര വിഷയങ്ങളെ കാണിക്കുകയാണ്, ലൗകിക വിഷയങ്ങളെ കാണിക്കുകയാണ്. ഇന്നത്തെ പ്രതാപങ്ങളായ കല്യാണങ്ങളെയും ആഡംബര കല്യാണങ്ങളെയൊക്കെ അത് വിരൽ ചൂണ്ടുകയാണ്. ഇതിൻ്റെ എല്ലാം അർത്ഥം എന്താണ്? ഇതൊരു എൻഡ് ടൈമാണ്, ഇതൊരു അന്ത്യകാലമാണ്. ഈ കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും എത്തപ്പെട്ട് നിൽക്കുമ്പോൾ വളരെ വിനയത്തോടെ നമ്മറസിരസ്കരായി താഴ്മയോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമുക്കൊന്നും കൂടെ ദൈവത്തോട് അടുത്ത് ചെല്ലാം. നാം ദൈവത്തോട് അടുത്ത് ചെല്ലുമ്പോൾ ശത്രു നമ്മെ വിട്ട് ഓടിപ്പോവുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.